അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ ഏറെ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. പറയുന്ന അറിവുകൾ ഇഖ്ലാസോടെ ജീവിതത്തിൽ പകർത്തുക, മാറ്റം തീർച്ചയായും ഉണ്ടാകും. നിങ്ങൾക്ക് ആവശ്യമായ അറിവുകൾ വേഗത്തിൽ ലഭിക്കാൻ പ്ലേലിസ്റ്റ് എന്ന ഈ ഒരു ഭാഗം നോക്കി ആവശ്യമായ ഭാഗം ക്ലിക്ക് ചെയ്യുക. വലിച്ചു നീട്ടാതെ പറയുന്ന ഈ വീഡിയോ എല്ലാവരും മനസ്സിലാക്കി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താൻ സഹായിക്കുന്നതാണ്. നിത്യജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വിഷമങ്ങൾ, കുടുസതകൾ, തടസ്സങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ. ജീവിതത്തിൽ എല്ലാവർക്കും മേൽ പറഞ്ഞത് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു സലാമത്ത് നൽകട്ടെ, ആമീൻ. ദുനിയാവിലും നാളെ ആഖിറത്തിലും രണ്ട് ലോകത്തും പ്രയാസങ്ങൾ ഭയക്കുന്നവർ ഈ കാര്യം നിത്യമാക്കിക്കോ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ ദിനം പ്രതി സൂറത്തുൽ മുസമ്മിൽ സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്തു വന്നാൽ ദുനിയാവിലും നാളെ ആഖിറത്തിലും പ്രയാസമോ പ്രതിസന്ധിയോ ഭയക്കേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ മുസമ്മിൽ നാം നിത്യവും പാരായണം ചെയ്യണം. ഒരുപാട് ഗുണഫല നേട്ടങ്ങൾ ഉള്ള ചെറിയൊരു സൂറത്താണത്. പതിവാക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. സൂറത്തുൽ മുസമ്മിൽ പതിവാക്കി വരുന്നവർ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവ് എല്ലാവരും ജീവിതത്തിൽ പകർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.